The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തിയിരിക്കുകയാണ്, ഞെട്ടിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച സമയത്ത് അതിനെ ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി സെക്കൻഡുകൾ കൊണ്ട് മാറ്റിയത് ഹൂത്തികളായിരുന്നു. ഒരൊറ്റ പ്രഖ്യാപനമാണ് യമനിലെ ഹൂത്തികൾ നടത്തിയത്. മറ്റൊന്നുമല്ല, ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ചെങ്കടൽ വഴി ഒരൊറ്റ കപ്പലും ഇസ്രായേലിൻ്റെ അടുത്തേക്ക് പോകില്ല, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റേതായിട്ടുള്ള ഒരൊറ്റ കപ്പലും ചെങ്കടൽ വഴി മനസമാധാനത്തോടു കൂടി മര്യാദയ്ക്ക് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആദ്യം എല്ലാവരും കരുതിയത് ഹൂത്തികളെന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്, യമൻ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു മേഖലയാണ്. അപ്പോൾ ഈ ഹൂത്തികൾ സം വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന മട്ടിൽ ഹൂത്തികളെ പരിഹസിച്ചുകൊണ്ടൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പോലും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പല യൂട്യൂബേഴ്സും ഒക്കെ രംഗത്ത് വന്നിരുന്നു, ഹൂത്തികൾ ഇപ്പം തീരും എന്ന മട്ടിലൊക്കെ. പക്ഷെ ഹൂത്തികൾ അവരുടെ നടപടികൾ ആരംഭിച്ചപ്പോഴാണ് ഈ ലോകത്തിന് തന്നെ മനസ്സിലായത് ഇവരുടെ ശക്തി എന്താണെന്ന്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാണ് ഹൂത്തികൾ. പണ്ട് ചരിത്രം അറിയുന്നവർക്കറിയാം, സൗദി അരാംകോയിലെ എണ്ണപ്പാടം തകർത്ത ഹൂത്തികളുടെ കഥ. ഇവരൊരു കാര്യം പറഞ്ഞാൽ ചെയ്തിരിക്കും. ആ ഹൂത്തികൾ നൂറുകണക്കിന്, നൂറിലധികം, പ്ലസ് ഹൺഡ്രഡ് എന്ന് പറയുന്നൊരു കണക്കാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത്രയും കപ്പലുകൾ ഇതോടകം നശിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലെ ചരക്കുകൾ എത്തേണ്ട സമയത്ത് എത്താത്ത വിധത്തിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും കപ്പലുകൾ ലക്ഷ്യം വെച്ച് ആക്രമിച്ചിട്ടുണ്ട്. ഇത്രയും ആക്രമണങ്ങൾ നടത്തിയ ഹൂത്തികളെ പിടിച്ചുകെട്ടാൻ വേണ്ടി ഈ യുദ്ധം ആരംഭിച്ചത്, അതായത് ഈ ഹൂത്തികൾ ആക്രമണം ആരംഭിച്ച അധികം വൈകാതെ തന്നെ അമേരിക്ക ഒരു സംയുക്ത സേനയെ പ്രഖ്യാപിച്ചിരുന്നു. അതായത് അമേരിക്ക, ബ്രിട്ടൻ, ജോർദാൻ, അങ്ങനെ നാറ്റോ ചേരിയിൽപ്പെടുന്ന അമേരിക്കൻ സഖ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് സഖ്യത്തിലെ രാജ്യങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ഒരു വലിയ കപ്പൽപ്പട, യു എസ് വാർഷിപ്പുകളടക്കം കൊണ്ടുവന്നിട്ട് ഹൂത്തികളെ പിന്തിരിപ്പിക്കാൻ, ഹൂത്തികളെ തകർക്കാനുള്ളൊരു ഓപ്പറേഷൻ. അങ്ങനെ അമേരിക്കയുടെ ആ ഒരു ഓപ്പറേഷൻ തുടങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ അമേരിക്കയ്ക്ക് കാര്യം മനസ്സിലായി, ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഹൂത്തികളുടെ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക മൂന്നോ നാലോ തവണ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. മൊത്തം ഒൻപതിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. അതിൽ അമേരിക്ക നേരിട്ട് മൂന്നെണ്ണവും അമേരിക്ക അമേരിക്ക സഖ്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് ബാക്കിയുള്ളവയുമെന്നാണ് നമുക്ക് മാധ്യമങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കണക്ക്. അപ്പോൾ അത്രയും ആക്രമണങ്ങൾ ഹൂത്തികൾക്ക് നേരെ നടത്തിയിട്ടും ഹൂത്തികൾ വിട്ടുകൊടുത്തില്ല. ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത, അത് പെൻറ്റഗൺ സ്ഥിരീകരിച്ചൊരു വാർത്തയാണ്. അമേരിക്കയുടെ ഭരണസിരാ കേന്ദ്രമായ പെൻറ്റഗൺ സ്ഥിരീകരിക്കുന്നൊരു വാർത്ത. ഇരുപത്തിമൂന്നാം തീയതി ഹൂത്തികൾ ഒരു ഗ്രീക്ക് ഓയിൽ ടാങ്കർ, ഒരു കപ്പലിന്, ഒരു വെസലിന് തീയിട്ടിരുന്നു, അല്ലെങ്കിൽ ആക്രമിച്ചിരുന്നു. അത് ഗ്രീക്ക് പതാക ഘടിപ്പിച്ച, അല്ലെങ്കിൽ ഗ്രീക്കിൻ്റെ കപ്പലായ എം വി ഡെൽറ്റ സൗണിയൻ എന്ന് പറയുന്ന ഒരു വലിയ കപ്പലാണത്. ആ കപ്പലിന് നേരെ പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ച് ഹൂത്തികൾ നടത്തിയ ആക്രമണം ആ കപ്പലിനെ സാരമായി തകർത്തു കളഞ്ഞു. കഴിഞ്ഞ ആറ് ദിവസമായി കപ്പൽ ചെങ്കടലിൽ നിന്ന് കത്തുകയാണ്.
america അവിടെ ഒരു വലിയ സഖ്യമുണ്ടാക്കി ഹൂത്തികളെ നേരിടാനും ഇവിടെ ഇതുവഴി പോകുന്ന കപ്പലുകളെ സംരക്ഷിക്കാനുമൊക്കെ നിർത്തിയിരിക്കുകയാണെന്നാണല്ലോ വെപ്പ്. അതായത് നിങ്ങൾ ധൈര്യമായി ചെങ്കടലിലൂടെ കപ്പൽ കൊണ്ടുപോയിക്കോളൂ, അമേരിക്കയുടെ സഖ്യം അല്ലെങ്കിൽ അമേരിക്കൻ സഖ്യസേന അത് നോക്കിക്കോളാമെന്നായിരുന്നു അമേരിക്കയുടെ പ്രഖ്യാപനം. പക്ഷേ ഈ ഗ്രീക്ക് കപ്പൽ ആറ് ദിവസമായി നിന്ന് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ലക്ഷത്തി അൻപതിനായിരം ടൺ ക്രൂഡ് ഓയിൽ പതിയെ പതിയെ കടലിലേക്ക് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്കയെ രക്ഷയ്ക്ക് വിളിച്ച ആളുകളോട് പെന്റഗണിന് പറയാനുള്ളത് നടക്കില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഒരു തേർഡ് പാർട്ടി മുഖേന ഈ കപ്പൽ വലിച്ചുകൊണ്ടു പോകാൻ വേണ്ടി ടഗ്ഗുകൾ അയച്ചുവെങ്കിലും ഹൂത്തികൾ അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി തുരത്തി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കാം. അതായത് ഹൂത്തികൾ ആ കപ്പലിന് നേരെ ആക്രമണം നടത്തി അവിടെ നിൽക്കുക. അമേരിക്കൻ സഖ്യസേന എവിടെ? അമേരിക്കയുടെ ഒറ്റ വാർഷിപ്പും ഇപ്പോൾ ചെങ്കടലിലില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതായത് കൊട്ടിഘോഷിച്ച് ഹൂത്തികളെ ഇപ്പോൾ തീർക്കാൻ കൊണ്ടുവന്ന അമേരിക്കൻ സഖ്യസേനയുടെ ഒരു ഒറ്റ കപ്പലും ചെങ്കടലിലില്ല. യു എസ് വാർഷിപ്പുകളൊന്നുമില്ല. ഈ കപ്പൽ ആറ് ദിവസത്തോളമായി നിന്ന് കത്തിയിട്ട് ഓയിൽ ഇത്രയും ലീക്കായിട്ട് ഇന്ധനച്ചോർച്ചയുണ്ടായിട്ട് ഇതുവരെ ആ കപ്പലിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇന്നലെ വന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഹൂത്തികൾ എന്ന് പറയുന്ന ചെറിയ ഗ്രൂപ്പ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ ഇപ്പൊ തീർക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികൾക്ക് അതിന് സാധിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ലോകം തിരിച്ചറിയുകയാണ്. അല്ലെങ്കിൽ ഹൂത്തികളെ പോലെ യമനിലെ ഒരു ചെറിയ ഗ്രൂപ്പിനെ തീർക്കാൻ അമേരിക്കയെ പോലെ ഒരു വലിയ ശക്തി, ബ്രിട്ടനെ പോലെ മറ്റൊരു ശക്തി, അങ്ങനെ പല ശക്തികളും ഒന്നിച്ചൊരു സഖ്യസേനയുണ്ടാക്കി കപ്പലുകൾ വാർഷിപ്പുകളൊക്കെ ഇറക്കി കൊണ്ടുവന്നിട്ടും ഹൂത്തികളെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. ഹൂത്തികൾ ഇപ്പോൾ ആ കപ്പൽ, അതായത് ഗ്രീക്ക് കപ്പലായിട്ടുള്ള എം വി ഡെൽറ്റ സൗനി എന്ന് പറയുന്ന കപ്പൽ അവരുടെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അമേരിക്കയ്ക്ക്. അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി. അത് ഹൂത്തികൾ അമേരിക്കയുടെ കരണം പുകച്ച് കൊടുക്കുകയാണ്. പെന്റഗൺ പറയുന്നത് തേർഡ് പാർട്ടിയെ വിട്ട് ആ കപ്പൽ ടഗ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ ഹൂത്തികൾ അവരെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ആ മൂന്നാം തേർഡ് പാർട്ടി എന്ന് പറയുന്ന മറ്റൊരു ഏജൻസിയോ മറ്റോ ആണ്, അവർക്ക് തിരിച്ചു പോരേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അതിലും വലിയൊരു നാണക്കേട് അമേരിക്കയ്ക്ക് വരാനുണ്ടോ? എന്നാലോചിച്ച് നോക്കുക. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇറാ ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുത്ത്, അതായത് ഇറാഖിലെയും അഫ്ഗാൻ അഫ്ഗാനിലെയും ഒക്കെ ഗറില്ല വാർ ഫ്രണ്ടുകളിൽ നേതൃത്വം കൊടുത്ത് പരിചയിച്ച സൈനികരെ ഇസ്രായേലിന് വിട്ടുകൊടുത്ത രാജ്യമാണ് അമേരിക്ക. അതുപോലെ തന്നെ ഇസ്രായേലിന് വേണ്ട എല്ലാ ആയുധ സഹായങ്ങളും, ഇസ്രായേലിന് വേണ്ട ഇന്റലിജൻസ് സഹായങ്ങൾ, ഇതൊക്കെ കൊടുത്തിട്ട് ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടെത്താൻ ഈ പറയുന്ന വലിയ ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ കണ്ടെത്തിയിരുന്നുവെങ്കിൽ ഈ ചെറിയ ഗ്രൂപ്പായ ഹമാസ് ഇതോടകം പരിപൂർണമായി അവസാനിച്ചേനെ. യഹിയാ സിൻവാറിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഹൂത്തികൾ ഇതുപോലെ തന്നെ വലിയ പ്രതിരോധം തീർക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനിലേക്കൊക്കെയുള്ള ചരക്ക് നീക്കം വലിയ തോതിൽ തകരുകയാണ്. അതുപോലെ ഇസ്രായേലിനുള്ളിലെ പ്രൊഡക്ഷൻ കമ്പനികൾക്ക് ആവശ്യമായ വസ്തുക്കൾ കിട്ടാതെ ആ കമ്പനികളും വലിയ തകരാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പം ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് ഈ യുദ്ധത്തിന് ആദ്യം എല്ലാവിധ പരിപോഷിപ്പിക്കലും നടത്തിയ അമേരിക്ക ഇപ്പോൾ സമാധാനത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്ന പലരുമുണ്ട്. കാരണം യുദ്ധം ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്നൊരു കാര്യമല്ല. ആരായാലും എവിടെയായാലും യുദ്ധമുണ്ടാകാൻ പാടില്ല, സമാധാനം വേണം. പക്ഷേ ആ യുദ്ധത്തെ പരിപോഷിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് യുദ്ധം ഒന്നിനും ഒന്ന് ഒരു പരിഹാരമായ അല്ല, അല്ലെങ്കിൽ യുദ്ധം നടത്തി ഞങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല എന്ന തിരിച്ചറിവുണ്ടായാൽ അത് നല്ലതാണ്. അപ്പം അമേരിക്കയെ സംബന്ധിച്ച് അതാണ് സംഭവിക്കുന്നത്. ഹൂത്തികളെ അടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് ആ ഹൂത്തികൾ ചെയ്യുന്നതിനൊന്നും പ്രതിരോധം തീർക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. പണ്ട് അമേരിക്ക പറഞ്ഞത് ലോകരാജ്യങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ധൈര്യമായിട്ട് കപ്പൽ കൊണ്ടുപോയിക്കോളൂ, ഹൂത്തികൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണ്. അങ്ങനെ അമേരിക്കയുടെ വാക്കും കേട്ട് പോയ ഒരു ടീമാണിപ്പോൾ കടലിൽ നിന്ന് കത്തുന്നത്. ഒരു ലക്ഷത്തി അൻപതിനായിരം ടൺ ക്രൂഡ് ഓയിൽ ഉണ്ട് ആ കപ്പലിൽ. അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കടലിലേക്ക്. എന്തായാലും ഗൾഫ് ഓഫ് ഏദനിലോ ചെങ്കടലിലോ ഇപ്പോൾ ഒരൊറ്റ യു എസ് നേവി ഷിപ്പ് പോലും ഇല്ല എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഈ വാർത്തയിൽ പറയുന്നുണ്ട്. അപ്പോൾ അമേരിക്ക ഹൂത്തികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനും അവരെ തകർക്കാനുമുള്ള നീക്കമൊക്കെ അവസാനിപ്പിച്ചു. അതായത് യുദ്ധത്തിൽ നിന്ന് ഏറെക്കുറെ അമേരിക്ക പിന്മാറി, ഹൂത്തികളെ നേരിടാൻ പിന്മാറി, ഹിസ്ബുള്ളയുമായി നേരിട്ടുള്ളൊരു യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ വിലക്കി, അതായത് ലെബനനിലേക്ക് കടന്നു കയറണ്ട എന്ന് പറഞ്ഞ് വിലക്കി. അതുപോലെ തന്നെ ഹമാസിൻ്റെ കാര്യത്തിലും ഇപ്പോൾ സമാധാനത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് അവസാനം അവസാന അവസാന ചർച്ചയിൽ പിന്മാറിയ സമയത്ത് അമേരിക്ക ഖത്തറിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു, നിങ്ങൾ പോയി ഹമാസിനോട് സംസാരിക്കുമെന്ന്. ഒടുവിൽ അമേരിക്കയ്ക്ക് ഖത്തർ അമീറിനെ പ്രകീർത്തിക്കേണ്ട സാഹചര്യം വന്നു. അതായത് യുദ്ധം നിർത്താനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾക്ക് വലിയ നന്ദിയുണ്ട് എന്നൊക്കെ അമേരിക്ക പറഞ്ഞു. അതായത് യുദ്ധം തുടങ്ങാൻ ഇറങ്ങി പുറപ്പെട്ടവരൊക്കെ കുടുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. ഈ ചെറിയ ഗ്രൂപ്പുകൾക്ക് മുൻപിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നത് ഈ വൻ ശക്തികൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതായത് നിലവിലെ സാഹചര്യത്തിൽ ഹൂത്തികൾ അമേരിക്കയ്ക്ക് കൊടുത്ത പ്രഹരമെന്ന് പറയുന്നത്, കനത്ത തിരിച്ചടി എന്ന് പറയുന്നത് ഈ യുദ്ധമുഖത്തെ ഒരു പ്രത്യേക കാഴ്ചയാണ്. വളരെ ചെറിയൊരു ഗ്രൂപ്പ്, വളരെ ചെറിയൊരു രാജ്യം, അമേരിക്ക സൈനിക സഖ്യമുണ്ടാക്കി ആക്രമിക്കാൻ വന്നു. എന്നിട്ടും അമേരിക്കയെ പറപ്പിച്ചു വിട്ട്, അതായത് അമേരിക്കയുടെ ഒറ്റ കപ്പൽ പോലുമില്ല എന്ന് ഈ റിപ്പോർട്ടിലാണ് ഇപ്പോൾ പറയുന്നത്. ഞാൻ ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. എന്തൊക്കെ പ്രഖ്യാപനങ്ങളായിരുന്നു. എന്തായാലും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ മുമ്പിൽ ഇസ്രായേൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ, പ്രഖ്യാപനങ്ങളൊന്നും നേടിയെടുക്കാൻ കഴിയാതെ തോറ്റു നിൽക്കുന്നു എന്ന് പറയാവുന്ന സാഹചര്യത്തിൽ അമേരിക്കയും ഏതാണ്ട് സമാനമായ അവസ്ഥയിൽ തന്നെയാണ്. ലോകശക്തികൾ ചെറു ഗ്രൂപ്പുകൾക്ക് മുന്നിൽ ഒന്നും ചെയ്യാനാകാതെ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് പശ്ചിമേഷ്യയിൽ കാണുന്നത് എന്ന് പറയേണ്ടി വരും. യുദ്ധം അവസാനിക്കുക തന്നെ വേണം. യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകാനും പാടില്ല.